PSC easy ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കറണ്ട് അഫയേഴ്സിൽ മന്ത്രിമാരും അവരുടെ വകുപ്പുകളാണ്. പുതിയ കേന്ദ്ര മന്ത്രിസഭ, മൂന്നാം മോദി സർക്കാരിൻ്റെ മന്ത്രിസഭ വന്നു അല്ലേ? അതിൽ പുതിയ ക്യാബിനറ്റ് മന്ത്രിമാർ എത്രയാണ്? 30 ക്യാബിനറ്റ് മന്ത്രി. അതുപോലെ പുതിയ കേന്ദ്ര മന്ത്രിസഭയിൽ പിന്നെ സഹമന്ത്രിമാരുണ്ട്, 36 സഹമന്ത്രിമാർ. അതുപോലെ പുതിയ കേന്ദ്ര മന്ത്രിസഭയിൽ സ്വതന്ത്ര ചുമതലയുള്ള പിന്നെ 5 സഹമന്ത്രിമാരുണ്ട്. സുരേഷ് ഗോപി അടക്കം, സിനിമാ താരം സുരേഷ് ഗോപി അടക്കം 5 സഹമന്ത്രിമാർ സ്വതന്ത്ര ചുമതലയുള്ളത്. അപ്പോൾ അവരുടെയൊക്കെ വകുപ്പുകളും പിന്നെ ആ പേരുകളുമാണ് ഇന്ന് പറയുന്നത്. ഓരോ മന്ത്രിമാരും ഏതൊക്കെ വകുപ്പ് കൈകാര്യം ചെയ്യുന്നു, പഴയ മന്ത്രിമാരുണ്ട്, അവരുടെ വകുപ്പുകൾ ചിലത് മാറിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാമായിട്ട് പുതിയതായിട്ടുള്ളതാണ് ഇന്ന് പറയുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മുടെ പുതിയ കേന്ദ്ര മന്ത്രിസഭയിൽ നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണെന്ന്. ആണവോർജം, ബഹിരാകാശം, അതുപോലെ പേഴ്സണൽ, പബ്ലിക് ഗ്രീവൻസ്, പെൻഷൻ, മറ്റ് മന്ത്രിമാർക്കൊന്നും അനുവദിക്കാത്ത വകുപ്പുകളൊക്കെയാണ് പ്രധാനമന്ത്രി കൈകാര്യം ചെയ്യുന്നത്. ആണവോർജം, ബഹിരാകാശം, അത് നിർബന്ധമായി ഓർത്ത് വെക്കും. ആണവോർജം, ബഹിരാകാശം. പിന്നെ നമുക്കറിയാം ധനകാര്യമന്ത്രി ആരാണ്? ധനകാര്യ വകുപ്പ്, കോർപ്പറേറ്റ് മന്ത്രിയൊക്കെ നിർമ്മല സീതാരാമൻ തന്നെയാണ്. അതിന് മാറ്റമില്ല. ഇന്ത്യയുടെ പുതിയ ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനാണ്. അതുപോലെ ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രി അമിത്ഷാ, അത് മാറിയിട്ടില്ല. ആഭ്യന്തരം അമിത്ഷാ തന്നെയാണ്. പിന്നെ പുതിയ പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന രാജ്നാഥ് സിംഗ്. ഈ 3 മന്ത്രിമാർക്ക് മാറ്റമില്ല, അവരുടെ വകുപ്പുകൾക്കും മാറ്റമില്ല കേട്ടോ. പുതിയ പ്രതിരോധ വകുപ്പ് രാജ്നാഥ് സിംഗ് ആണ്. പിന്നെ ആഭ്യന്തരം അമിത്ഷാ, ആഭ്യന്തരം അമിത്ഷാ, ധനകാര്യം നിർമ്മല സീതാരാമൻ. പിന്നെയുള്ളത് ആരോഗ്യം, കുടുംബക്ഷേമം, കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ആ മന്ത്രി JP നന്ദയാണ്. ജഗത് പ്രകാശ് നന്ദ എന്ന JP നന്ദക്കാണ് ആരോഗ്യവകുപ്പ് കേട്ടോ. ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്നത് JP Nanda. Health മിനിസ്റ്ററാണ്. ഫാമിലി വെൽഫെയർ, ആരോഗ്യം, കുടുംബക്ഷേമം, അതൊക്കെ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സിൻ്റെ ഒക്കെ മിനിസ്റ്റർ ആരാണ്? JP നന്ദയാണ്. ജഗത് പ്രകാശ് നന്ദയാണ് കേട്ടോ. JP നന്ദേൻ്റെ ഫുൾ നെയിം ജഗത് പ്രകാശ് നന്ദ. പിന്നെ ഗതാഗതം, അതിന് മാറ്റമില്ല കേട്ടോ. നിതിൻ ഗഡ്കരി തന്നെയാണ് കേന്ദ്ര ഗതാഗത വകുപ്പ്. റോഡ് ട്രാൻസ്പോർട്ട് ആരാണ്? ഗതാഗത വകുപ്പ് നിതിൻ ഗഡ്കരി. അതുകൂടാതെ ഹൈവേ വികസനം കൂടി അദ്ദേഹത്തിനുണ്ട് കേട്ടോ. Transport, road transport and highway. അപ്പോൾ ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. പിന്നെ റെയിൽവേ, IT, electronics ആ മിനിസ്റ്റർ അശ്വിനി വൈഷ്ണവാണ്. അശ്വിനി വൈഷ്ണവ് കേന്ദ്ര റെയിൽവേ മന്ത്രി ആരാണ്? അശ്വിനി വൈഷ്ണവ് കേട്ടോ. പിന്നെ കൃഷി, കർഷകക്ഷേമം, ഗ്രാമവികസനം, ഇത് പുതിയ മന്ത്രിയാണ് ശിവരാജ് സിംഗ് ചൗഹാനാണ്. ശിവരാജ് സിംഗ് ചൗഹാൻ. കൃഷി, കർഷകക്ഷേമം, ഗ്രാമവികസനം, അഗ്രികൾച്ചറൽ, പിന്നെ ഫാർമിംഗ് വെൽഫെയർ, അതുപോലെ റൂറൽ ഡെവലപ്മെൻ്റ് ഒക്കെ കൈകാര്യം ചെയ്യുന്നത് ശിവരാജ് സിംഗ് ചൗഹാനാണ്. ശിവരാജ് സിംഗ് ചൗഹാൻ.
പിന്നെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തന്നെയാണ്, സുബ്രഹ്മണ്യം ജയശങ്കർ. ഇത് അദ്ദേഹത്തിന് മാറ്റില്ല, വിദേശകാര്യം മുൻപേ അദ്ദേഹം തന്നെയാണ് കൈകാര്യം ചെയ്തത്. പിന്നെ ഭവന നിർമ്മാണം, നഗരവികസനം, ഊർജം മനോഹർ ലാൽ ഖട്ടറാണ് കേട്ടോ. മനോഹർ ലാൽ ഖട്ടറാണ് ഭവന നിർമ്മാണം, ഹൗസിങ്, അതുപോലെ നഗരവികസനം, ഊർജം, പവർ, പിന്നെ അർബൻ, ഭവന നിർമ്മാണം, നഗരവികസനം, ഊർജമൊക്കെ കൈകാര്യം ചെയ്യുന്ന മന്ത്രി മനോഹർ ലാൽ ഖട്ടർ. ഇനി വൻകിട വ്യവസായ മന്ത്രി HD കുമാരസ്വാമിയാണ് കേട്ടോ. ഹെവി ഇൻഡസ്ട്രി ആയിട്ടുള്ള വൻകിട വ്യവസായ സ്റ്റീല് HD Kumaraswamy. Steel important ആണ്, HD കുമാരസ്വാമിയാണ്. പിന്നെ വാണിജ്യം വ്യവസായം പീയൂഷ് ഗോയലാണ്. വാണിജ്യ മന്ത്രി വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ. വിദ്യാഭ്യാസം അത് ധർമ്മേന്ദ്ര പ്രധാനാണ്, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അല്ലേ. വിദ്യാഭ്യാസം അങ്ങനെ കണക്ട് ചെയ്താൽ മതി. വിദ്യാഭ്യാസം ധർമ്മേന്ദ്ര പ്രധാൻ, വിദ്യാഭ്യാസം ധർമ്മേന്ദ്ര പ്രധാൻ. ഇനി MSME എന്ന് പറഞ്ഞിട്ടൊരു വകുപ്പുണ്ട്, അതായത് Minister of Micro Small and Medium Enterprises, അതാണ് MSMEന്റെ ഫുൾ ഫോം. അതിന്റെ മന്ത്രി ജിതൻ റാം മാഞ്ചിയാണ്. ജിതൻ റാം മാഞ്ചി, ജിതൻ റാം മാഞ്ചിയാണ് MSME. Panchayat Raj, fisheries, മൃഗസംരക്ഷണം, ക്ഷീരവികസനമൊക്കെ ലല്ലൻ സിംഗ് ആണ്. ലല്ലൻ സിംഗ് മൃഗസംരക്ഷണം, പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, ക്ഷീരവികസനം കേട്ടോ. അതുപോലെ തുറമുഖം, ഷിപ്പിംഗ്, ജലപാതയൊക്കെ സർബാനന്ദ സോനോവാൾ. ഇത് മുൻപേ ഉള്ളത് തന്നെയാണ്. തുറമുഖം, ഷിപ്പിംഗ്, ജലപാത മന്ത്രി സർബാനന്ദ സോനോവാൾ. ഇനി സാമൂഹ്യ നീതി ശാക്തീകരണം പിന്നെ വീരേന്ദ്രകുമാർ. സാമൂഹ്യ നീതി ശാക്തീകരണം വീരേന്ദ്രകുമാർ. സിവിൽ ഏവിയേഷൻ റാം മോഹൻ നായിഡു ആണ്. Civil aviation minister Ram Mohan Naidu. അതിൽ ഉപഭോക്തൃകാര്യം, ഭക്ഷ്യം, പൊതുവിതരണം, പിന്നെ റീന്യൂവബിൾ എനർജി പ്രഹ്ലാദ് ജോഷിയാണ്. പ്രഹ്ലാദ് ജോഷിയാണ് ഉപഭോക്തൃകാര്യമന്ത്രി കേട്ടോ. കേന്ദ്ര ഉപഭോക്തൃകാര്യ മന്ത്രിയായിട്ട് നിയമിതനായത് പ്രഹ്ലാദ് ജോഷി. ആദിവാസി ക്ഷേമം ജുവൽ ഓറമാണ്. ജുവൽ ഓറം, ആദിവാസി ക്ഷേമം ജുവൽ ഓറം. ടെക്സ്റ്റൈൽസ് മിനിസ്റ്റർ ഗിരിരാജ് സിംഗ്. കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രി ആരാണ്? ഗിരിരാജ് സിംഗ്. നമ്മുടെ സുരേഷ് ഗോപിക്ക് കൊടുത്തത് കേരളത്തിൽ നിന്നുള്ള മന്ത്രി അല്ലേ? Petroleum, natural gas, tourism minister of state ഉണ്ട്, മിനിസ്ട്രി ഓഫ് ടൂറിസം, അതുപോലെ പെട്രോളിയം, നാച്ചുറൽ ഗ്യാസ്, ഈ വകുപ്പുകളൊക്കെ കൊടുത്തത് സുരേഷ് ഗോപിക്കാണ് കേട്ടോ. ട്രൈബൽ അഫയേഴ്സ് ദുർഗാദാസ് ആണ്, ദുർഗാദാസ്. അപ്പോൾ പുതിയ കേന്ദ്രമന്ത്രിസഭയിൽ സഹമന്ത്രിയായ സുരേഷ് ഗോപിക്ക് ലഭിച്ച വകുപ്പുകൾ പെട്രോളിയം, ടൂറിസം, പ്രകൃതിവാതകം. ഒറിജിനൽ പെട്രോളിയം, പ്രകൃതിവാതകം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രി ചോദിച്ചാൽ ഹർദീപ് സിംഗ് പുരിയാണ് കേട്ടോ. ഹർദീപ് സിംഗ് പുരി സഹമന്ത്രിയാണ് സുരേഷ് ഗോപിക്കുള്ളത്. സുരേഷ് ഗോപി സഹമന്ത്രി. അപ്പോൾ ടൂറിസം, പ്രകൃതിവാതകം. ഇനി പെട്രോളിയം കൈകാര്യം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രി മാറിപ്പോയത് ഹർദീപ് സിംഗ് പുരിയാണ്. കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രിയായ ജോർജ് കുര്യന് ലഭിച്ച വകുപ്പുകൾ നോട്ട് ചെയ്തോളൂ. ന്യൂനപക്ഷ ക്ഷേമം, ഫിഷറീസ്, മൃഗസംരക്ഷണം കേട്ടോ. ജോർജ് കുര്യൻ ന്യൂനപക്ഷ ക്ഷേമം, ഫിഷറീസ്, മൃഗസംരക്ഷണം.
ഫിഷറീസ്, മൃഗസംരക്ഷണമൊക്കെയുള്ള ക്യാബിനറ്റ് മന്ത്രി ലല്ലൻ സിംഗ് പറഞ്ഞു അല്ലേ, ലല്ലൻ സിംഗ്. അപ്പോൾ സഹമന്ത്രിയായ ജോർജ് കുര്യൻ വകുപ്പ് ലഭിച്ചത് ഫിഷറീസ്, ന്യൂനപക്ഷ ക്ഷേമം, മൃഗസംരക്ഷണം. പിന്നെ ഇപ്പോൾ പുതിയ കേന്ദ്രമന്ത്രിസഭയിലെ ക്യാബിനറ്റ് മന്ത്രിമാരുടെ എണ്ണം 30 ആണ്. സഹമന്ത്രിമാർ 36. അതുപോലെ സ്വതന്ത്ര ചുമതലയുള്ള പിന്നെ സഹമന്ത്രിമാർ 5 ആണ്. പുതിയ കേന്ദ്ര മന്ത്രിസഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ആണവോർജം, ബഹിരാകാശം, പേഴ്സണൽ, പബ്ലിക് ഗ്രീവൻസ്, പെൻഷൻ, അതുപോലെ മറ്റ് മന്ത്രിമാർക്ക് അനുവദിക്കാത്ത വകുപ്പുകൾ. ഇനി ഇന്ത്യയുടെ പുതിയ ധനകാര്യ വകുപ്പ് നിർമ്മല സീതാരാമൻ. പുതിയ ആഭ്യന്തര മന്ത്രി അമിത് ഷായാണ്. പിന്നെ പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി കേന്ദ്രത്തിൽ രാജ്നാഥ് സിംഗ്. അതുപോലെ പിന്നെ പെട്രോളിയം, പ്രകൃതിവാതകം എന്നീ വകുപ്പുകൾ ഹർദീപ് സിംഗ് പുരിയാണ്, ഹർദീപ് സിംഗ് പുരി. സാംസ്കാരികം, ടൂറിസം എന്നീ വകുപ്പുകൾ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് കേട്ടോ. സാംസ്കാരികം, ടൂറിസം ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. പിന്നെ ഫിഷറീസ്, പഞ്ചായത്ത് രാജ്, മൃഗസംരക്ഷണം എന്നീ വകുപ്പുകൾ Lallan Singh. Lallan Singh full name Rajiv Ranjan Singh Alias Lallan Singh എന്നാട്ടോ. പുതിയ മന്ത്രിയുടെ പേര് ലല്ലൻ സിംഗ് എന്ന് പഠിച്ചാൽ മതി. ലല്ലൻ സിംഗ്, രാജീവ് രഞ്ജൻ സിംഗ് ഏലിയാസ് ലല്ലൻ സിംഗ്, ഇത്ര വലിയ പേരാണ്. അപ്പോൾ പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം ഈ വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന ലല്ലൻ സിംഗ്. ലല്ലൻ സിംഗ് ഒരു വെറൈറ്റി നെയിം കേട്ടോ, ലല്ലൻ സിംഗ്. ഇപ്പോൾ പ്രതിരോധ മന്ത്രി കേന്ദ്രത്തിൽ രാജ്നാഥ് സിംഗ്, ആഭ്യന്തരം സഹകരണം അമിത്ഷാ, ആരോഗ്യം കുടുംബക്ഷേമം ഒക്കെ ആരാണ്? JP Nanda, Jagat Prakash നന്ദയാണ് ആരോഗ്യം നന്ദ. പിന്നെ റോഡ് ഗതാഗതം നിതിൻ ഗഡ്കരിയാണ്. റോഡ് ഗതാഗതം അതുപോലെ ഹൈവേ വികസനമൊക്കെ നിതിൻ ഗഡ്കരി. ധനകാര്യം കോർപ്പറേറ്റ് കാര്യം നിർമ്മല സീതാരാമനാണ്. റെയിൽവേ, IT, electronic ഒക്കെ അശ്വിനി വൈഷ്ണവാണ്, അശ്വിനി വൈഷ്ണവ്. കൃഷി, കർഷകക്ഷേമം, ഗ്രാമവികസനം ശിവരാജ് സിംഗ് ചൗഹാനാണ്. അതുപോലെ വിദേശകാര്യം എസ് ജയശങ്കർ, ഭവന നിർമ്മാണം നഗരവികസനമൊക്കെ മനോഹർ ലാൽ ഖട്ടർ, വൻകിട വ്യവസായം സ്റ്റീല് കുമാരസ്വാമിയാണ്, വാണിജ്യം വ്യവസായം പീയൂഷ് ഗോയൽ, വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ്. MSME Jitan Ram മാഞ്ചിയാണ്. MSME എന്ന് പറഞ്ഞാൽ Minister of Micro Small and Medium Enterprises ആണ്. അതുപോലെ പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം എന്താ പറഞ്ഞാൽ ലല്ലൻ സിംഗ്. തുറമുഖം, ഷിപ്പിംഗ്, ജലപാത എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? സർബാനന്ദ സോനോവാൾ. സർബാനന്ദ സോനോവാൾ തുറമുഖം, ഷിപ്പിംഗ്. സാമൂഹ്യ നീതി ശാക്തീകരണം വീരേന്ദ്രകുമാർ. വീരേന്ദ്രകുമാറാണ് സാമൂഹ്യ നീതി ശാക്തീകരണം. സിവിൽ ഏവിയേഷന്റെത് റാം മോഹൻ നായിഡു. Civil aviation Ram Mohan Naidu.
ഉപഭോക്തൃകാര്യം, ഭക്ഷ്യം, പൊതുവിതരണം, റീന്യൂവബിൾ എനർജി പ്രഹ്ലാദ് ജോഷിയാണ്. പ്രഹ്ലാദ് ജോഷി കേട്ടോ. ഉപഭോക്തൃകാര്യം പ്രഹ്ലാദ് ജോഷി. ആദിവാസി ക്ഷേമം ജുവൽ ഓറം. ജുവൽ ഓറം, അർജുൻ മുണ്ട മാറി ജുവൽ ഓറമാണ് ആദിവാസി ക്ഷേമം. ടെക്സ്റ്റൈൽസ് ആരാണ്? ഗിരിരാജ് സിംഗ്. ടെക്സ്റ്റൈൽസ് മന്ത്രി ഗിരിരാജ് സിംഗ്. സാംസ്കാരികം ടൂറിസം ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. അതുപോലെ പാർലമെന്ററി കാര്യം കൈകാര്യം ചെയ്യുന്നത് ന്യൂനപക്ഷമൊക്കെ കിരൺ റിജിജു ആണ്. ആരോഗ്യം JP Nadda പറഞ്ഞു. വാണിജ്യ വ്യവസായം പീയൂഷ് ഗോയൽ. കൃഷി ഗ്രാമവികസനം ശിവരാജ് സിംഗ് ചൗഹാൻ. റെയിൽവേ അശ്വിനി കുമാർ. വിദേശകാര്യം S Jaishankar. ഭവന നിർമ്മാണമൊക്കെ മനോഹർ ലാൽ ഖട്ടറാണ്. വിദ്യാഭ്യാസം പ്രധാനപ്പെട്ടതായതുകൊണ്ട് വിദ്യാഭ്യാസം ധർമ്മേന്ദ്ര പ്രധാൻ. Civil aviation Ram Mohan Naidu. അതുപോലെ കേരളത്തിൽ നിന്നുള്ള പിന്നെ സഹമന്ത്രിയായ സുരേഷ് ഗോപിക്ക് ലഭിച്ച വകുപ്പ് ടൂറിസം, പെട്രോളിയം, പ്രകൃതിവാതകം. പെട്രോളിയം, ടൂറിസം, പ്രകൃതിവാതകം. ജോർജ് കുര്യൻ, സഹമന്ത്രിയായ ജോർജ് കുര്യന് ലഭിച്ചത് ന്യൂനപക്ഷ ക്ഷേമം, ഫിഷറീസ്, മൃഗസംരക്ഷണം. ന്യൂനപക്ഷ ക്ഷേമം, ഫിഷറീസ്, മൃഗസംരക്ഷണം ജോർജ് കുര്യന്. പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണമുള്ള ക്യാബിനറ്റ് മന്ത്രി ആരാണ്? ലല്ലൻ സിംഗ് കേട്ടോ, ലല്ലൻ സിംഗ്. പെട്രോളിയം, പ്രകൃതിവാതകം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ്. ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട മന്ത്രിമാരും വകുപ്പുകളും മാത്രമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയത്. ഇപ്പോൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, എൻ്റെ കൂടെ തന്നെ പറഞ്ഞു പഠിച്ചോളൂ. പ്രതിരോധം രാജ്നാഥ് സിംഗ്, പ്രതിരോധം മിനിസ്ട്രി ഓഫ് ഡിഫൻസ് ആരാണ്? രാജ്നാഥ് സിംഗ്. അതുപോലെ ആഭ്യന്തരം സഹകരണം, ആഭ്യന്തരം സഹകരണം ഹോം അഫയർ ആരാണ്? അമിത്ഷായാണ്. ആരോഗ്യം കുടുംബക്ഷേമം കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ആരാണ്? ആരോഗ്യം ഹെൽത്ത് മിനിസ്റ്റർ JP നദ്ദയാണ്. ഗതാഗതം നിതിൻ ഗഡ്കരി. ധനകാര്യം കോർപ്പറേറ്റ് കാര്യം നിർമ്മല സീതാരാമൻ. റെയിൽവേ IT ഒക്കെ കൈകാര്യം ചെയ്യുന്നത് അശ്വിനി വൈഷ്ണവാണ്. കൃഷി കർഷക ക്ഷേമമൊക്കെ ശിവരാജ് സിംഗ് ചൗഹാൻ. അതുപോലെ വിദേശകാര്യം പിന്നെ S ജയശങ്കറാണ്. ഭവന നിർമ്മാണം നഗരവികസനം മനോഹർ ലാൽ ഖട്ടർ. വൻകിട വ്യവസായം HD Kumaraswamy കേട്ടോ. പിന്നെ വാണിജ്യം വ്യവസായം പീയൂഷ് ഗോയലാണ്. വിദ്യാഭ്യാസം പ്രധാനപ്പെട്ടത് ധർമ്മേന്ദ്ര പ്രധാൻ. MSMEൻ്റെത് ജിതിൻ റാം മാഞ്ചി, ജിതിൻ റാം മാഞ്ചിയാണ്. പഞ്ചായത്ത് രാജ് ഫിഷറീസ് മൃഗസംരക്ഷണം ലല്ലൻ സിംഗ്. അതുപോലെ തുറമുഖം കൈകാര്യം ചെയ്യുന്നത് ഷിപ്പിംഗ് ഒക്കെ സർബാനന്ദ സോനോവാൾ, സർബാനന്ദ സോനോവാളാണ്. സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രി വീരേന്ദ്രകുമാർ. സിവിൽ ഏവിയേഷൻ റാംമോഹൻ നായിഡു ആണ്. ഉപഭോക്തൃകാര്യം ഭക്ഷ്യം പൊതുവിതരണം പ്രഹ്ലാദ് ജോഷി. ആദിവാസി ക്ഷേമം ജുവൽ ഓറമാണ്. Textiles Shivraj Singh. Thank you.